രാജഗൃഹഭോജനാദിഷു തഥൈവ ദൃഷ്ടത്വാത്. രാജഗൃഹഭോജനാദിഷു തഥൈവ ദൃഷ്ടത്വാത്. മുറിച്ചു പറയാം, രാജഗൃഹഭോജനാദിഷു തഥാ ഏവ ദൃഷ്ടത്വാത്. രാജഗൃഹഭോജനം തുടങ്ങിയവയിൽ അങ്ങനെ തന്നെ കാണപ്പെടുന്നത് കൊണ്ട്. ഇതൊരു വിഷമം പിടിച്ചതാണുള്ളത്. ഇപ്പൊ എന്ത് ബന്ധമുള്ളത് രണ്ടും തമ്മിൽ? രാജഗൃഹം എന്ന് പറഞ്ഞാൽ കൊട്ടാരം, കൊട്ടാരത്തിലെ ഭോജനം തുടങ്ങിയവയിൽ അങ്ങനെ കാണപ്പെടുന്നത് കൊണ്ട്. അപ്പോ ഒരു സാധാരണ ഒരു പ്രജയെ, ഒരാളെ രാജാവ് ഭക്ഷണത്തിന് വിളിച്ചു എന്ന് വിചാരിച്ചു. വലിയ സന്തോഷം. നമ്മളെയൊക്കെ ഒരു ഇപ്പൊ രാജാവില്ല കേട്ടോ, ഇപ്പൊ രാജാവില്ല. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ രാജാവായിട്ട് ഇപ്പൊ നമുക്ക് ആരുമില്ല, എന്നാലും അടുത്ത് പറയുക ഇന്ത്യൻ പ്രസിഡന്റ് ഇല്ലേ? അപ്പൊ ഇന്ത്യൻ പ്രസിഡന്റ് നമ്മളെ ഭക്ഷണത്തിന് വിളിച്ചു എന്ന് വിചാരിച്ചു. വലിയ സന്തോഷമായി ഇല്ലേ? ഇല്ല, ഉണ്ടോ ഇല്ലയോ? വലിയ പിന്നെ അപ്പൊ തന്നെ നമ്മൾ 100 നോട്ടീസ് അടിച്ച് മട്ടന്നൂർ മുഴുവൻ പ്രചരണം ചെയ്യും. ഇപ്പൊ ഇക്കാലത്തേക്ക് വളരെ തിരക്കാട്ടോ, തിരക്ക് വളരെ കൂടുതൽ. എന്താ ഞാൻ ഇത്ര തിരക്ക്? ഇന്ത്യൻ പ്രസിഡന്റ് അല്ലേ എന്നെ ഭക്ഷണം എന്താ പറഞ്ഞ സ്വാമി സത്യമാണോ? പിന്നല്ലാണ്ട് കേട്ടാള് 100 നോട്ടീസ് അടിച്ചു. അതെ, ചുരുങ്ങി ഇന്ത്യൻ പ്രസിഡന്റിന് ഇല്ലാത്ത പ്രസിദ്ധി എനിക്ക് വരും. ആ, അത് സാധാരണയാണ്. അത് കഴിഞ്ഞ് ഒരുവിധം അവിടെ എത്തി. എന്തായിരിക്കും അഭിമാനം ഇല്ലേ? എന്തായിരിക്കും സന്തോഷം? ഒരു ടേബിളിൽ അപ്പുറത്ത് ഇന്ത്യൻ പ്രസിഡന്റ് ഇരിക്കണോ, ഇപ്പുറത്ത് ഞാൻ ഇരിക്കണോ, ഒന്നിച്ച് ഭക്ഷണം കഴിക്കണോ എന്ന് പറഞ്ഞാൽ വലിയ സുഖം, സന്തോഷം. കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു, ആനന്ദായി. കഴിക്കുമ്പോ തന്നെ ആനന്ദം, കഴിച്ചു കഴിഞ്ഞാലും ആനന്ദം. എന്നാൽ അതിനെക്കൊണ്ട് പ്രസിഡന്റിന് വല്ല സന്തോഷം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? ഓ, എൻ്റെ കൂടെ എന്നാ മട്ടന്നൂർ നിന്ന ആള് വന്നിട്ട് എൻ്റെ കൂടെ ഭക്ഷണം കഴിച്ചുല്ലോ എന്നുള്ള ഒരു സന്തോഷവും പ്രസിഡന്റ് ഉണ്ടാവാൻ പോകുന്നില്ല, ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടൊരു ഫലം ഇയാൾക്ക് കൊടുക്കും, എൻ്റെ സന്തോഷത്തിന്റെ പാരിതോഷികമായിട്ട് ഇന്നതിരിക്കട്ടെ, അതുണ്ടാവാൻ സാധ്യതയില്ല. അതോടുകൂടി പ്രശ്നം കഴിയും. ഇതുപോലെ ഒരാളുടെ ഭക്തി കൊണ്ട് ഭഗവാൻ എന്തെങ്കിലും ഗുണം കിട്ടാൻ പോകുന്നുണ്ടോ? അല്ല, ഉണ്ടെങ്കിൽ തിരക്കേടില്ല. അല്ല സ്വാമി, നമ്മളെ ഭക്തി കൊണ്ട് ഭഗവാന് സന്തോഷാവും.
അങ്ങനെയുണ്ടോ? സമോഹം സർവഭൂതേഷു ന മേ ദ്വേഷ്യോസ്തി ന പ്രിയഃ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഞാൻ എല്ലാവരിലും സമനാണ്, എനിക്ക് ആരോടും പ്രിയോ ഇല്ല, എനിക്ക് ദ്വേഷ്യനും ആരും, എനിക്ക് ആരോടും വിരോധവും ഇല്ല, ആരോടും സ്നേഹവും പ്രത്യേകിച്ചില്ല, എല്ലാവരോടും ഒന്നുപോലെ. നമ്മൾ പലപ്പോഴും തെറ്റിക്കുന്ന മറക്കുന്ന ഒരു ഭഗവത് വാക്യം അത് കേട്ടോ.
സമദർശിത്വം. സമദർശിത്വം.
സമാദർശിത്വം ശരിയാണ്, ഇവിടെ ഉദ്ദേശിച്ചത് കുറച്ചും കൂടി അപ്പുറത്താണ്. നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒരു വിഷയം വെച്ചാൽ, ഞാൻ പ്രാർത്ഥിച്ചു പൂജിച്ചു, അതുകൊണ്ട് ഭഗവാൻ എന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ട്, ഞാനിന്ന വഴിപാട് കഴിച്ചു പൂജ കഴിച്ചു, അമ്പലക്കാർക്ക് വിരോധം തോന്നരുതേ,
നിസ്സംഗത്വം.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്നതൊക്കെ ചെയ്തുകൊണ്ട് ഭഗവാൻ എന്നോടൊരു പ്രത്യേകത ഉണ്ട് എന്ന് തോന്നിയാ അത് ഭഗവത് വാക്യത്തിന് വിരുദ്ധമാണ്. ഭഗവാൻ പറയണത് ഞാൻ എല്ലാവരിലും സമനാണ്. ആശ്രമത്തില് സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന ഒരാൾ, ഇതിപ്പോ ഇല്ല കേട്ടോ, മരിച്ചു. സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്ന ആളാ, വളരെ അടുപ്പായിരുന്നു. അത് Advaithashramam ത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും സത്സംഗത്തിനൊക്കെ പോയി പ്രത്യേകിച്ച് സന്യാസിമാരുമായിട്ട് നല്ല ബന്ധം സൂക്ഷിച്ച ഒരാളാ. അദ്ദേഹം ഒരു ആധ്യാത്മിക പ്രഭാഷകനൊക്കെയാണ്, നല്ല നല്ല മനുഷ്യനാണ്, വളരെ ശാന്തനാണ്. ചുരുക്കി പറയാലോ, നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും, ഈ ഒരു തീവണ്ടിയുടെ ഒരു 4-5 കമ്പാർട്ട്മെന്റ് വള്ളിക്കുന്ന് പാലത്തുനിന്ന് താഴെ, പെരുമണ്ണല്ല കോഴിക്കോട് വള്ളിക്കുന്ന്, മറ്റത് കടലുണ്ടി, കടലുണ്ടി കടലുണ്ടി വള്ളിക്കുന്ന്. ആ വെള്ളത്തിൽ മുങ്ങിയ കമ്പാർട്ട്മെന്റിൽ ഇയാളുണ്ട്. അപ്പൊ ഇയാൾ രക്ഷപ്പെട്ടു, കുറെ പേര് രക്ഷപ്പെട്ടു, കുറെ പേര് മരിച്ചു, കുറെ പേര് മരിച്ചു, കുറെ പേർക്ക് പരിക്കേറ്റു. മൂപ്പർക്ക് ഒരു പോറലും ഇല്ല. എന്ന് മാത്രമല്ല, ഞങ്ങളൊക്കെ കളിയാക്കിയ വിഷയം എന്താ വെച്ചാൽ, ഇയാളെപ്പോ ആശ്രമത്തിൽ വരുമ്പോഴേ എവിടെ നടക്കുമ്പോഴും ഒരു കറുത്തൊരു ബാഗ് ഉണ്ടാവും, എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും ഒരു ബാഗ്. ആ ബാഗ് വിട്ട കളിയില്ല. ഈ ബാഗ് അടക്കം രക്ഷപ്പെട്ടു എന്നേ. ട്രെയിനിൽ നിന്ന് വരുമ്പോ ഞാൻ അദ്ദേഹത്തോട് ആദ്യം ചോദിച്ചതാ, ബാഗ് രക്ഷപ്പെട്ടു എന്ന് ചോദിച്ചു. ബാഗ് കൊടുത്തു സ്വാമി. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, kolathur വന്നിട്ട് Advaithashramam ത്തിൽ വന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഭഗവാൻ രക്ഷിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങളത് പറയാൻ പാടില്ല. ഭഗവാൻ നിങ്ങളെ രക്ഷിച്ചു എന്ന് പറയണമെങ്കിൽ മറ്റുള്ളവരെ ഭഗവാൻ ശിക്ഷിച്ചു എന്ന് പറയേണ്ടി വരും. ഈ മരിച്ച ആൾക്കാരെയൊക്കെ ഭഗവാൻ ശിക്ഷിച്ചു എന്ന് പറയേണ്ടി വരും. അപ്പൊ ഭഗവാന് നിങ്ങളെ രക്ഷിക്കാനും മറ്റുള്ളവരെ ശിക്ഷിക്കാനും നിങ്ങളോട് എന്താ ഭഗവാനൊരു പ്രത്യേക മമത്വം? അങ്ങനെ മമത്വം ഉണ്ടെങ്കിൽ അവൻ ഭഗവാനാണോ?
ചോദ്യം ഞാൻ ചോദിച്ചതാ പറയുന്നത്, അത് തെറ്റാവാം ശരിയാവാം, എന്റെ വായിൽ വന്നതാ പറയണത്. അത് തെറ്റാണ് സ്വാമി പറഞ്ഞതെന്ന് പറഞ്ഞാൽ തിരുത്താൻ തയ്യാറാണ്. കാരണം നമ്മൾ പറഞ്ഞു പോയി എന്നുള്ളതിനെ മുറുകെ പിടിക്കൊന്നുമില്ല. ആർക്കും തെറ്റ് സംഭവിക്കാം. തെറ്റ് തിരുത്തുന്നിടത്താണ് മനുഷ്യന്റെ മഹത്വം. നിങ്ങളോട് ഭഗവാൻ എന്ത് കച്ചവടം? പ്രത്യേകിച്ച് നിങ്ങളെ രക്ഷിക്കാൻ പറ്റും. അപ്പൊ മറ്റുള്ളവരൊക്കെ ഭഗവാൻ ശപിച്ചു നശിപ്പിച്ചു എന്നാണോ? ആ, നിങ്ങളെ പ്രാരബ്ധം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ ജീവിച്ചു. പ്രാരബ്ധം കഴിഞ്ഞോര് പോയി, ഇത്രയേ ഉള്ളൂ. മറ്റത് ഭഗവത് വാക്യത്തിന് വിരുദ്ധമാ. നാദത്തേ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ. ഞാൻ ആരുടെ പുണ്യവും എടുക്കണില്ല, ആരുടെ പാപവും എടുക്കണില്ല. ഇല്ല, സപ്ലൈ ഇല്ല, സപ്ലൈ ഇല്ല. ആരുടെ പുണ്യം എടുക്കണില്ല, ആരുടെ പാപവും എടുക്കണില്ല. ഇതാ സത്യം. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ പൂജ ചെയ്തുകൊണ്ട്, ഞാൻ വഴിപാട് ചെയ്തുകൊണ്ട്, ഞാൻ നാമം ജപിച്ചുകൊണ്ട്, മന്ത്രം ജപിച്ചുകൊണ്ട്, ഹോമം ചെയ്തത് കൊണ്ട് ഭഗവാൻ എൻ്റെ പാപം കൊടുത്തു ഇല്ല, പുണ്യം തന്നു എന്ന് അതും ഇല്ല. സമോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യോസ്തി ന പ്രിയ. ഞാൻ എല്ലാവരിലും സമനാണ്, എനിക്ക് ആരോടും ദേഷ്യവുമില്ല പ്രേമവും ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ നാളെ തൊട്ട് പൂജ ചെയ്യണ്ട, നാമം ജപിക്കണ്ട, മന്ത്രം ജപിക്കണ്ട, ഹോമം വേണ്ട, പ്രാർത്ഥന വേണ്ട എന്ന് പറഞ്ഞില്ല. നമ്മുടെ സാധനകളിലൂടെ നമ്മുടെ അന്തഃകരണം കൂടുതൽ ശുദ്ധമാകും, നമ്മളിൽ ഭക്തിഭാവം വളരും. അന്തഃകരണ ശുദ്ധിയും ഭക്തിഭാവവും വളരുന്നതിനനുസരിച്ച് സ്വതസിദ്ധമായ ഈശ്വരാനുഗ്രഹത്തെ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് അവിടെ താല്പര്യം കൂടുമൊന്നുമല്ല. ഗുരുനാഥനെ നമസ്കരിച്ചു, ഗുരുനാഥന് സന്തോഷമായി അനുഗ്രഹിച്ചു എന്നല്ല. ഗുരുനാഥനെ നമസ്കരിച്ച് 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 പോയപ്പോ നമ്മുടെ ഉള്ളിൽ പാത്രത്വം വർദ്ധിച്ച് ഗുരുമഹിമ നമുക്ക് മനസ്സിലാവുക ചെയ്യണം. അല്ലാതെ നമ്മൾ കൈമണി അടിച്ചാൽ സന്തോഷിക്കുകയും അല്ലാതിരുന്നാൽ ദേഷിക്കുകയും ചെയ്യുന്നൊരു ഈശ്വരൻ ഈശ്വരനല്ല. എന്താ അഭിപ്രായം? അത് ചിന്തിക്കുക, ആ രീതിയിൽ വേണം മനസ്സിലാക്കാൻ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഓ ഇത് ശരിയാണല്ലോ സ്വാമി പറഞ്ഞത്, ഞാനിപ്പോ 5-6 ആശ്രമത്തിൽ പോയിട്ടുണ്ട്, അവിടുന്ന് ആരും വന്ന് ഞാൻ തിരുത്തി പറഞ്ഞു തന്നിട്ടില്ല, ഞാനത് നോക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ, വേറൊരാൾ തിരുത്തി പറഞ്ഞോന്ന് ഞാനെന്തിനാ നോക്കണേ? എനിക്ക് തോന്നിയത് പറഞ്ഞു. നമ്മളെ സ്നേഹത്തിന്റെ മുകളിലാണ് പറഞ്ഞത്, ദേഷ്യം കൊണ്ടല്ല.
പലപ്പോഴും നമ്മളങ്ങനെ വിചാരിക്കാറും പറയാറും ഒക്കെ ഉണ്ടല്ലേ? ഓരോ വാക്ക് പറയുമ്പോഴും അതിന്റെ മറ്റേ ഭാഗത്തെ അർത്ഥം കൂടി നമ്മൾ ചിന്തിക്കണം. എപ്പോഴും ഒരു വാക്യത്തിന് രണ്ടർത്ഥം ഉണ്ടാവും, ആ രണ്ടും നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് രാജാവിന് പ്രത്യേകിച്ച് ഒരു സന്തോഷമൊന്നും ഉണ്ടായിട്ട് അനുഗ്രഹിക്കാനൊന്നുമില്ല. മറിച്ച് അവിടെ പോകുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. ഇതുപോലെ ഭക്തിമാർഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ആ ആനന്ദം നമ്മളെ കൂടുതൽ കൂടുതൽ മുന്നോട്ട് നയിക്കും. അങ്ങനെ മുന്നോട്ട് നയിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ആനന്ദാഭിവ്യക്തി നമുക്ക് ഉണ്ടാവും. അല്ലാതെ നമ്മുടെ ഭക്തി കൊണ്ട് ഭഗവാന് പ്രത്യേക സന്തോഷമായിട്ട് ഭഗവാൻ നമുക്ക് തരുമൊന്നുമല്ല. വ്യക്തമാണല്ലോ? സ്വാമി ഇപ്പൊ പറഞ്ഞത് ഭഗവത് വാക്യത്തിന് വിരുദ്ധമാണ്. അപ്പോഴോ ഇപ്പൊ ഇവിടെ പറഞ്ഞത് ഭഗവത് വാക്യത്തിന് വിരുദ്ധമാണ്. എന്താ ഭഗവത് വാക്യം? തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടില്ലേ? ഹേ അർജുന, അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഞാൻ ഈ സംസാര സാഗരത്തിൽ നിന്ന് അവരെ സമുദ്ധരിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ നിങ്ങൾ ഇപ്പൊ വ്യാഖ്യാനിച്ചതിനെതിരല്ലേ അത്? ചോദ്യം. മറുപടി എതിരല്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ ഒരു വാക്കുകൂടിയുണ്ട്, മയ്യാവേശിത ചേതസാ. എന്നിൽ ആവേശിക്കപ്പെട്ട ചിത്തത്തോട് കൂടിയവർക്കാ. ആ എന്നിൽ ആവേശിക്കപ്പെട്ട ചിത്തത്തോട് കൂടിയവ ആയിക്കഴിഞ്ഞാൽ അവർ ഭഗവാനിൽ നിവസിക്കുന്നവരാ. കഴിഞ്ഞു. തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമിന ചിരാത് പാർത്ഥ എന്ന് പറഞ്ഞ് ചൊല്ലല് നിർത്തരുത്. അടുത്ത വാക്കുകൂടി ചൊല്ലണം, മയ്യാവേശിത ചേതസാ. അപ്പൊ ഉത്തരായി. അപ്പൊ നമ്മൾ അതേ ചെയ്യുന്നു, മയ്യാവേശിത ചേതസാ എന്നുള്ളത്. അതാണ് പ്രമാണസിദ്ധമായത്. ശരി, കുറെ കടലാസുണ്ടല്ലോ. എന്നാ തൽക്കാലം ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ഈ കടലാസൊക്കെ നോക്കാം എന്താന്നുള്ളത്. എല്ലാം നോക്കാന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ 31 ഓർമ്മിച്ച് വെക്കുക.